നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. കൊച്ചിയിൽ നടിയെ കാറിൽ ആക്രമിച്ച സംഭവത്തിൽ നടൻ Dileep അറസ്റ്റിലായതോടെ കൂടുതൽ പേരെ ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് പോലീസ്. കേസുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ സിനിമാ മേഖലയിലുള്ള പലരെയും ഇതിനോടകം ചോദ്യം ചെയ്തു കഴിഞ്ഞു. ഇനിയും നിരവധി പേരെ ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് പോലീസ് എന്നാണ് റിപ്പോർട്ടുകൾ. പ്രശസ്ത ടി വി അവതാരകയും ഗായികയുമായ റിമി ടോമിയിലേക്ക് കൂടി അന്വേഷണം നീങ്ങുന്നതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. റിമി ടോമി Dileep ഇന്റെ ബിനാമിയാണെന്നാണ് വിവരം. Dileep ഉം കാവ്യമാധവനുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ് റിമി. റിമി ടോമി Dileep ഇന്റെ ബിനാമിയാണെന്ന സൂചന അന്വേഷണ സംഘത്തിന് ലഭിച്ചു കഴിഞ്ഞതായി ദേശീയ മാധ്യമം വെബ്ദുനിയ റിപ്പോർട്ട് ചെയ്യുന്നു. നേരത്തെ Dileep ഇന്റെ വീട്ടിൽ ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തിയപ്പോൾ നികുതി വെട്ടിപ്പ് പിടികൂടിയിരുന്നു. ആ സമയത്ത് തന്നെ ഈ റിമിയുടെ വീട്ടിലും ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തി നിരവധി ക്രമക്കേടുകൾ കണ്ടെത്തി. കണക്കിൽപ്പെടാത്ത പണം വിദേശത്തു നിന്ന് കടത്തിയെന്ന പരാതിയെ തുടർന്നാണ് റെയ്ഡ്. ലക്ഷക്കണക്കിന് രൂപ പിഴയടച്ചാണ് ഈ കേസിൽ നിന്നും Dileep ഉം റിമിയും രക്ഷപ്പെട്ടത്. കാവ്യമാധവനുമായി അടുത്ത ബന്ധം പുലർത്തുന്ന റിമി ടോമി ആക്രമിക്കപ്പെട്ട നടിയുമായി സൗഹൃദം നേരത്തെ തന്നെ ഒഴിവാക്കിയിരുന്നു. Dileep കാവ്യ ബന്ധത്തിന് കൂട്ടുനിന്നതിനാണ് റിമിയുമായി നടി തെറ്റിപ്പിരിഞ്ഞതെന്നാണ് റിപ്പോർട്ടുകൾ. സിനിമാ മേഖലയിലുള്ളവർക്കിടയിൽ ഇത് രഹസ്യമായ ഒരു പരസ്യമാണ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.